നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടി നൽകാൻ K S I D C നൽകിയിരിക്കുന്ന പങ്കത്ര നിസാരമായിരുന്നില്ല. അത് തെളിയിക്കുന്ന സി എം ആർ എല്ലിന്റെ വാർഷിക റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്, ചർച്ചയാവുകയാണ്. സി എം ആർ എല്ലിൽ വ്യാവസായിക പ്രോത്സാഹനത്തിനായിട്ടുള്ള ഓഹരി പങ്കാളിത്തം മാത്രമാണ് ഉള്ളത് എന്നും തങ്ങളുടെ നോമിനിയായ ഡയറക്ടർ ദൈനംദിന പ്രവർത്തനങ്ങളിലൊന്നും ഇടപെടാറില്ല എന്നുമായിരുന്നു കെ എസ് ഐ ഡി സിയുടെ വാദം. എന്നാൽ ആ വാദം തെറ്റാണെന്നും തെളിയിച്ചുകൊണ്ട് ഇപ്പോൾ സി എം ആർ എല്ലിന്റെ വാർഷിക റിപ്പോർട്ട് പുറത്തു വരികയാണ്. കാരണം ആ റിപ്പോർട്ടിൽ പറയുന്നത് K S I D C നോമിനിയായി പ്രവർത്തിച്ചിരുന്ന director R Raveendran C M R എല്ലിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ശമ്പളമായി ഒൻപത് ദശാംശം ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും സിറ്റിംഗ് ഫീസായി അഞ്ച് ലക്ഷം രൂപയും കൈപ്പറ്റിയിരിക്കുന്നു എന്നതാണ്. ബോർഡ് യോഗങ്ങളിലടക്കം ഇദ്ദേഹം പതിവായി പങ്കെടുക്കുന്ന വ്യക്തിയാണ് എന്നാണ് റിപ്പോർട്ട്. ഇദ്ദേഹം സി എം ആർ എല്ലിലെ കെ എസ് ഐ ഡി സിയുടെ നോമിനിയായി പ്രവർത്തിക്കുന്ന ആളാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ജനറൽ മാനേജർ എന്ന നിലയിൽ കെ എസ് ഐ ഡി സിയിൽ ശമ്പളം കൈപ്പറ്റുമ്പോൾ തന്നെയായിരുന്നു അദ്ദേഹം മറ്റൊരു വശത്തുകൂടെ ഇങ്ങനെ പണം സ്വരൂപിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ സി എം ആർ എല്ലിൽ വ്യവസായ പ്രോത്സാഹനത്തായിട്ടുള്ള ഓഹരി പങ്കാളിത്തം മാത്രമാണ് എന്ന് പറയുന്നതും തങ്ങളുടെ നോമിനിയായ ഡയറക്ടർ ദൈനംദിന പ്രവർത്തനങ്ങളിലൊന്നും ഇടപെടാറില്ല എന്നുള്ള കെ എസ് ഐ ഡി സിയുടെ വാദമെല്ലാം പച്ചക്കള്ളമായി മാറുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ തങ്ങളുടെ കൈകൾ ശുദ്ധമെന്നും മാസപ്പടി വിവാദം വെറും കെട്ടിച്ചമച്ച ഒന്നാണെന്നുമെല്ലാം പറയുന്ന വീണ വിജയന്റെയും മുഖ്യമന്ത്രിയുടെയും വാദമെല്ലാം തെറ്റെന്ന് ഇവിടെ നിന്ന് വ്യക്തമാകും. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ട് വരെയാണ് രവീന്ദ്രൻ സി എം ആർ എല്ലിൽ നോമിനി ഡയറക്ടറായി പ്രവർത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ വിരമിച്ചതിനാൽ പകരം നോമിനി ഡയറക്ടറായി ആർ പ്രശാന്തിനെ K S I D C നിർദ്ദേശിക്കുകയായിരുന്നു. പ്രശാന്തിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓഗസ്റ്റ് പതിനാലിലെ C M R L board യോഗത്തിൽ രവിചന്ദ്രനെ സ്വതന്ത്ര ഡയറക്ടറാക്കി മാറ്റിയിട്ടുണ്ട്. സി എം ആർ എല്ലിന്റെ താല്പര്യപ്രകാരം മൂന്ന് വർഷത്തേക്കാണ് ഇങ്ങനെ അദ്ദേഹത്തെ നിയമിച്ചത്. രവിചന്ദ്രന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ നാല് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ അഞ്ച് ലക്ഷം രൂപയും സിറ്റിംഗ് ഫീസായി നൽകിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ സ്വതന്ത്ര ഡയറക്ടർമാർക്കെല്ലാം സിറ്റിംഗ് ഫീസിന് പുറമെ ഒൻപത് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം രൂപ വീതം വാർഷിക ശമ്പളം കൂടി അനുവദിച്ചപ്പോൾ രവിചന്ദ്രനും അതേ നിരക്കിൽ ശമ്പളം നൽകിയിരിക്കുകയാണ്. K S I D C നോമിനിയായി C M R എല്ലിൽ എത്തിയവരിൽ വിരമിച്ച ശേഷം സ്വതന്ത്ര ഡയറക്ടറായ A J Pai, T P Thomas Kutty എന്നിവർക്ക് കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷത്തിനിടെ ശമ്പളവും സിറ്റിംഗ് ഫീസുമായി ലഭിച്ചിരിക്കുന്നത് മുപ്പത്തി ആറ് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം വീതവും നൽകിയിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇവിടെയാണ് സർക്കാരിന്റെ പങ്കാളിത്തവും ഉദ്യോഗസ്ഥർ വിരമിച്ച ശേഷവും സി എം ആർ എല്ലിൽ തുടരുന്നു എന്നതെല്ലാം കൂടുതൽ ദുരൂഹമായി മാറുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ചേർന്ന എല്ലാ ബോർഡ് യോഗത്തിലും കെ എസ് ഐ ഡി സിയുടെ നോമിനി പങ്കെടുത്തിട്ടുണ്ടെന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ബോർഡിന്റെ എല്ലാ തീരുമാനങ്ങളിലും ഇയാളും ഒരു ഭാഗമായിരുന്നു എന്ന് ചുരുക്കം. ഇങ്ങനെയുള്ള കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഇത് വീണയുടെ കമ്പനിയുമായുള്ള ഇടപാടാണോ എന്നും ആ ഇടപാട് എന്ന് പറയുന്നത് മാസപ്പടിയാണോ എന്നിട്ടുള്ള ആരോപണങ്ങളെല്ലാം വരാൻ വളരെയധികം സാധ്യതയുള്ള കണക്കുകളാണ്. അതിനാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടി നൽകാൻ K S I D C നൽകിയിട്ടുള്ള പങ്ക് നിസാരമല്ല എന്നത് ഇവിടെ നിന്നും വ്യക്തമാകും. എന്തായാലും ഇതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ, കൂടുതൽ കാര്യങ്ങളെല്ലാം കണ്ടെത്തി വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഏറെക്കുറെ കെ എസ് ഐ ഡി സിയും എക്സാലോജിക്കും തമ്മിലുള്ള ബന്ധം കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ വസ്തുതാപരമായിട്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വന്നതിന് ശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.